Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു സ്പൈസി ആയിട്ടുള്ള നൂഡിൽസാണ്. ഈ ഒരു മഴക്കാലത്ത് ചൂടോടെ നല്ല സ്പൈസി ആയിട്ടുള്ള ഇതുപോലത്തെ ഒരു noodles കഴിക്കുകയാണെങ്കിൽ വേറെ തന്നെ ഒരു ഫീലായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാന് ചൂടാകുമ്പോൾ അതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചതും വെളുത്തുള്ളി ആറെണ്ണം അതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. സവാളയുടെ കളറൊക്കെ ചെറുതായിട്ടൊരു ബ്രൗൺ കളറായിട്ട് വരണം. നമ്മൾ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ നൂഡിൽസിനകത്തുള്ള പൊടിയുണ്ടല്ലോ അതൊക്കെ ചേർക്കുന്നുണ്ട്. അതിലൊക്കെ ഉപ്പുണ്ടാവും. ലാസ്റ്റ് വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ടിട്ടാൽ മതി. സവാളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാല, ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഇതിലോട്ടിട്ട് കൊടുക്കുക. നൂഡിൽസിനകത്തുള്ള പൊടികൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഉപ്പുണ്ടാവും. നാല് നൂഡിൽസാണ് ഞാനിവിടെ എടുത്തത്. നാലിൻ്റെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി നാല് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഫ്രൈഡ് നൂഡിൽസാണ് എടുത്തത്. ഇതിന് കുറച്ച് വേവുണ്ടാവും. നിങ്ങൾ മാഗിയാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുത്താൽ മതി. പിന്നെ വെള്ളം പോരാൻ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ വെന്ത് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ്. വെള്ളം ഇവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാക്കറ്റ് ഫ്രോസൺ വെജിറ്റബിൾസാണ് എടുത്തത്. ഇതിൽ ക്യാരറ്റ്, ബീൻസ്, ഗ്രീൻ പീസും ഉണ്ട്. നിങ്ങളെ കയ്യിൽ ഫ്രഷ് വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ ഈ സമയത്ത് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനിത് എളുപ്പം വേണ്ടിയിട്ട് ചെയ്തതാണ്. അതായിരിക്കും കൂടുതൽ ടേസ്റ്റും ഗുണവും ഉണ്ടാവുക ഫ്രഷ് വെജിറ്റബിൾസ് ഉപയോഗിക്കുമ്പോൾ. ഇനി ഇതിലോട്ട് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഇവിടെ നന്നായി തിള വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് noodles ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പോ കുരുമുളകോ എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി.
നൂഡിൽസൊക്കെ ഈ ഗ്രേവിയിലൊന്ന് ഇങ്ങനെ മുങ്ങാൻ പാകത്തിൽ ആക്കി കൊടുക്കുക. മസാലയെല്ലാം നന്നായി ഇതിലോട്ടങ്ങ് പിടിക്കട്ടെ. എന്നിട്ട് ഈ വെള്ളം വറ്റുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെക്കൊന്നും വേണ്ട, തുറന്നിട്ട് തന്നെ വേവിക്കാം. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ പിന്നെ ആ വെള്ളം അങ്ങ് മൊത്തം അങ്ങ് വറ്റിപ്പോവും. അങ്ങനെ നൂഡിൽസിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. എനിക്ക് കുറച്ച് നൂഡിൽസിൽ ഇങ്ങനെ വെള്ളം കിടക്കുന്നത് ഇഷ്ടമാണ്, ആ സൂപ്പ് പോലെ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതധികം ഇങ്ങനെ ഡ്രൈ ആക്കണ്ട, ഇതുപോലെ കിട്ടിയാൽ മതി. noodles ഉണ്ടാക്കുമ്പോൾ വെള്ളം കുറഞ്ഞ് വെന്ത് വന്നിട്ടില്ലെങ്കിൽ ഈ സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ഇത്തിരി വെള്ളം. നിങ്ങൾക്ക് ഇത്ര എരിവ് വേണ്ടെങ്കിൽ മുളക് പൊടീൻ്റെ അളവൊക്കെ കുറച്ചെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഹോട്ട് ആൻഡ് സ്പൈസി ആയിട്ടുള്ള noodles ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. മല്ലിയില കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. എരിവില്ലേ? എരിവ് ഗുഡോ? ഞാൻ noodles കഴിക്കുന്ന കണ്ടിട്ട് കുട്ടികൾക്ക് വേണമെന്ന് പറഞ്ഞ് അപ്പോൾ ടേസ്റ്റ് നോക്കാൻ കൊടുത്ത് ഇപ്പം നോക്കിയാൽ ഇതാ കുട്ടികളാണ് എടുത്ത് കഴിക്കുന്നത്. അവർക്ക് എരിവൊന്നും ഒരു പ്രശ്നമേ ഇല്ല. കുട്ടികൾ അവരെ വീട്ടിൽ നിന്ന് തീരെ എരിവ് കഴിക്കാത്ത കുട്ടികളാണ്. ഇപ്പം നോക്കിയാട്ടെ എന്താ കഥ. അപ്പോൾ ഈ noodles ടേസ്റ്റും ഉണ്ട് സ്പൈസിയുമാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട്. കൈയൊക്കെ കയറ്റി വെച്ച് യുദ്ധത്തിനുള്ള പുറപ്പാടാണോ? ഓഫ് ഓഫ് അമ്മോ. വേഗം കൈയൊക്കെ വാഷ് ചെയ്യണേ, തണിലൊന്നും തൊടല്ല. ആഹാ, ഇതാ പ്ലേറ്റൊക്കെ ഫിനിഷ് ആക്കി വെച്ചിട്ടുണ്ട്. You want more?
One.
No, no, it's spicy dear. Enough. More more more. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബായ്.